ഇന്നത്തെ നമ്മളെ സ്പോട്ട് എന്ന് പറഞ്ഞ ഒരു കിടുക്കാച്ചി സ്പോട്ടാണ്. അപ്പൊ ഇവിടെ എന്തൊക്കെ കിട്ടും നിങ്ങൾക്ക് അറിയില്ല. ഇവിടെ ഒരു വൈറലായിട്ടാണ് ഹെക്സാ ബർഗർ ബോക്സ്. അതിനുശേഷം ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ഐറ്റമാണ് ഗ്രില്ലഡ് ബർഗേഴ്സ്, അതും ബാർബിക്യൂ സ്മോക്ഡ് ഫ്ലേവറിൽ. ഈ ഐറ്റങ്ങൾക്ക് നമ്മളെ ലൊക്കാലിറ്റിയിൽ എവിടെയും കിട്ടൂല, ഇവിടെ തന്നെ വരണം. ഇത് കഴിക്കുന്നവർക്ക് വേറൊരു മെച്ചം കൂടി ഉണ്ട്. അത് ഡയറ്റ് നോക്കുന്ന ഒരാൾക്കാണ് ഈ ബെസ്റ്റ് ചോയ്സ്.
ആണിത്.
കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ലാവാ സ്റ്റോൺ വെച്ചിട്ടാണ് പാറ്റി കുക്ക് ചെയ്യുന്നത്. അപ്പൊ ഫാറ്റ് ഒക്കെ ബേൺ ആയിട്ട് പോകും. അതും മാത്രമല്ല അതിനെ കുറിച്ച് പറയാനുള്ള കേട്ടോളി, ഓൺ മെയ്ഡ് പാറ്റി ആയതുകൊണ്ട് തന്നെ അതിന്റെ ക്വാളിറ്റി ഒരു രക്ഷയില്ല. അതിന്റെ ഉള്ളിലുള്ള ചീസോ അത് അതിനെക്കാട്ടും വലിയ സംഭവം.
ഇല്ല.
ഈ ഗ്രില്ലഡ് ബർഗർ എവിടെയും കിട്ടൂല എന്നുള്ളത് ഞാൻ വെറുതെ തള്ളിയല്ലോ. ഇതിന്റെ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ്. ഈ ഗ്രില്ലഡ് ബർഗറിന്റെ ബീഫും കഴിച്ചു ചിക്കനും കഴിച്ചു.
ആണ്.
ഈ ഐറ്റം ഒരു കിണ്ണം കാഴ്ച ഐറ്റം തന്നെ പറയണ്ടേ.
വരും.
അതിന്റെ ഒപ്പം രണ്ട് മൊജിറ്റും കൂടിയാണ് പറഞ്ഞു, അതും കൂടിയാണ് കുടിച്ചപ്പോ സമാധാനം ഉണ്ടായി.
അപ്പൊ
ഈ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്കും കഴിക്കണം തോന്നില്ല. അതിന് ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട് തീയതികൾ നമ്മളെ perinthalmanna എക്സ്പോ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ഗാൽബിസ് ബസാറിൽ റെഡ് ഷെഫിന്റെ ഒരു സ്റ്റോൾ.
ഉണ്ട്.
അതായത് നാളെ മുതൽ മൂന്ന് ദിവസം നിങ്ങൾക്ക് കിട്ടും ട്വന്റി പെർസെന്റേജ് ഓഫറിൽ. ഇനി മൂന്ന് ദിവസത്തിന് ശേഷം നമ്മളെ perinthalmanna ബൈപ്പാസിലെ റെഡ് ഷെഫിൽ നേരിട്ട് ചെന്നാലും കിട്ടും.
അപ്പൊ എന്നാ ഇരുപത്താറാം തീയതി കാണാം.